പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. The BLASTERS SOCCER ISL 12-ാം സീസണിലേക്ക് കടക്കുമ്പോൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ അക്കാര്യം പരിശീലകനായ ഡേവിഡ് കാറ്റല വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വമ്പൻ മാറ്റങ്ങൾ തന്നെയാണ് നിലവിൽ ആരാധകരും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അടുത്ത ആഴ്ചയോട് കൂടിയായിരിക്കും ഏതൊക്കെ താരങ്ങളെ പുറത്താക്കി അതുപോലെ തന്നെ ഏതൊക്കെ താരങ്ങളെ പുതിയതായി ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ള പ്രഖ്യാപനമൊക്കെ ബ്ലാസ്റ്റേഴ്സ് നടത്തുക എന്നാണ് നിലവിൽ അറിയുന്നത്. മാർക്കസ് മുർഗലാവോ അക്കാര്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയ അഭിത് ചാറ്റർജി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വ്യക്തമാക്കിയത് പ്രകാരം ജൂൺ മാസം ആദ്യത്തോടു കൂടി തന്നെ പുതിയ സൈനിങ്ങുകളൊക്കെ പ്രഖ്യാപിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ മെയ് മാസം ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട്. ഇനി മെയ് മാസത്തിൽ ഏകദേശം 2 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ജൂൺ മാസം ആദ്യം മുതൽ തന്നെ പുതിയ സൈനിങ്ങുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ thank you പോസ്റ്റുകളും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇപ്പോൾ പ്രധാനപ്പെട്ട 3 ഇന്ത്യൻ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുറത്താക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ഈ താരങ്ങളെ വിൽക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന് നിലവിലെ ശ്രമം എന്നാണ് നിലവിൽ അറിയുന്നത്. ഈ 3 താരങ്ങളിൽ ഒരു താരത്തെ ലോണിൽ വിടാനാണ് നിലവിലെ ബ്ലാസ്റ്റേഴ്സിന് ശ്രമം എന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട 3 ഇന്ത്യൻ താരങ്ങളെ ഇപ്പോൾ വിൽക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട്. പ്രധാനമായും യോഹിൻബ മീറ്റെ, അതുപോലെ തന്നെ പ്രബീർ ദാസ്, ഹോർമിപാം റൈവ എന്നീ 3 താരങ്ങളെയാണ് മറ്റ് ക്ലബ്ബുകൾക്ക് കൈമാറാൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് നിലവിൽ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഹോർമിപാമിനെയും അതുപോലെ തന്നെ പ്രബീർ ദാസിനെയും വിൽക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം. അതായത് ഇനിയും കരാറുള്ളത് കൊണ്ട് തന്നെ എന്തായാലും ഈ 2 താരങ്ങളെയും ട്രാൻസ്ഫർ ഫീ വാങ്ങിച്ചുകൊണ്ട് മറ്റ് ക്ലബ്ബുകളിലേക്ക് വിൽക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം എന്നാണ് നിലവിൽ അറിയുന്നത്. അക്കാര്യം കഴിഞ്ഞ ദിവസം അശ്വൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ യോഹിൻബ മീറ്റയുടെ കാര്യം താരത്തെ ലോണിൽ വിടാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം. കാരണം അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിൽ കളിച്ച ഒരു താരമായിരുന്നു. പിന്നീടാണ് അദ്ദേഹം പ്രൊമോഷൻ കിട്ടി സീനിയർ ടീമിലേക്ക് എത്തിയത്. എന്നാൽ പ്ലേയിങ് ടൈം ആവശ്യമായി കിട്ടാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ ലോണിൽ വിടാനാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമമെന്നാണ് നിലവിൽ അറിയുന്നത്. എന്നാൽ മിക്കവാറും അദ്ദേഹം ഏതെങ്കിലും I league ക്ലബിലേക്കായിരിക്കും ലോൺ അടിസ്ഥാനത്തിൽ പോവുക എന്നാണ് നിലവിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ 3 താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഴിവാക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൽ യോഹിൻബ മീറ്റയെ ലോൺ അടിസ്ഥാനത്തിൽ വിടാനും അതുപോലെ തന്നെ പ്രബീറിനെയും ഹോർമിയെയും ഇപ്പോൾ വിറ്റ് ഒഴിവാക്കാനുമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമമെന്നാണ് നിലവിൽ അറിയുന്നത്.